ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളിന്ന് ഊട്ടിയിൽ പോവാട്ടോ. ഇതും ഒരു അൺപ്ലാൻഡ് ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചു ഇന്ന് രാവിലെ പോവാമെന്ന്. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചു ഇറങ്ങിയതാണ്. ഞങ്ങളൊരു 4 മണിക്ക് മുമ്പ് എറണാകുളത്തുനിന്ന് ഇറങ്ങി. റിച്ചു നല്ല ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവ ഉണർന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. അങ്ങനെ അവനൊരു തമിഴ്നാട് കയറി കഴിഞ്ഞപ്പോഴാണ് അവൻ ഉണർന്നത്. അങ്ങനെ ഞങ്ങൾ ഉടുപ്പി രുചി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ലതായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും എല്ലാം നല്ലതായിരുന്നു. ഞങ്ങൾ 2 ഗീ റോസ്റ്റും പിന്നെ പൊടി ഇഡലിയും പിന്നെ 2 ഉഴുന്നുവടയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതാട്ടോ പൊടി ഇഡലി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഈ ഹോട്ടലിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാട്ടോ കുറേ പീക്കോക്കും പാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ നല്ല രസമായിരുന്നു. സൈഡ് സീൻസൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഇ പാസ് എടുക്കണമായിരുന്നു കേട്ടോ. നീലഗിരി കയറുന്നതിന് മുമ്പ് അവർ ഇതുപോലെ ഇ പാസ് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 30 രൂപയുമാണ് അവിടെ അടച്ചത്. അങ്ങനെ നമ്മൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങളൊരു അൺപ്ലാൻഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഹോട്ടൽസ് ഒന്നും നല്ല റിവ്യൂ നോക്കി ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി ഊട്ടി എത്താറായ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഞാനിതിൻ്റെ റിവ്യൂസൊക്കെ നോക്കുന്നത്. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ഞങ്ങൾ വേറെ എങ്ങും ഇറങ്ങാതെ നേരെ ഹോട്ടലിൽ പോയി നോക്കിയിട്ട് അത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ച റിസോർട്ടിലോട്ടാട്ടോ ഇപ്പം റൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ അവിടെ പോയി റിസോർട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഈ മദ്രാസ് റെജിമെൻറ്റ് കണ്ടത്. അപ്പോൾ ജസ്റ്റ് അതുവഴി ഒന്ന് കയറിയിട്ട് തിരിച്ച് ഞങ്ങൾ ഈ ഹോട്ടലിൻ്റെ സൈഡിലോട്ട് പോയി. ഇപ്പോൾ കുറേ വീടുകളുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു കുന്നിൻ ചെരുവിൽ കുറേ വീടുകളിങ്ങനെ പച്ചയും മഞ്ഞയും ഓറഞ്ചും അങ്ങനെ കുറേ കളേഴ്സിലിങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസം കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങൾ നോക്കി വെച്ചിരുന്ന ഹോട്ടലിലെത്തി. എനിക്കിഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ എന്തായാലും അവിടുന്ന് <laughs> വേണ്ട, വേറെ ഹോട്ടൽ നോക്കണം. അപ്പോൾ അതിനടുത്താട്ടോ ഈ ഒരു സ്ഥലം കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അടുത്ത റിസോർട്ട് നോക്കി ഇറങ്ങിയേക്കുവാണ്. പക്ഷേ ഒരു രസമുണ്ടായിരുന്നു കേട്ടോ. ഈ പോകുന്ന വഴിക്കൊക്കെ സീനറീസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പൈൻ ഫോറസ്റ്റും ലേക്കും കുതിരകൾ കുറേ എണ്ണം കണ്ടു കേട്ടോ. അങ്ങനെ ഒരു രസമുണ്ടായിരുന്നു ഇങ്ങനെ വെറുതെ കാഴ്ചകളൊക്കെ കണ്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്യാനൊരു പ്ലേസൊക്കെ നോക്കി വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞങ്ങൾ ബിരിയാണിയും നൂഡിൽസുമാണ് ഓർഡർ ചെയ്തത്. ബിരിയാണിക്ക് സാധാരണ നമ്മുടെ കൊച്ചിയിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ആയിരുന്നില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ബിരിയാണിക്ക് എന്തോ 500 രൂപയും നൂഡിൽസിന് 250-ഓ മൊത്തത്തിൽ 750 സംതിങ് ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ നിന്ന് ആയത്. ആംബിയൻസ് ഒക്കെ സൂപ്പറായിരുന്നു, നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ടിടാം.